ഹലോ ഗൈസ്, അപ്പം ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും സാമ്പാറുമാണ്. അപ്പം ഞങ്ങൾ ഇന്നലത്തെ സാമ്പാർ ബാലൻസ് വന്നതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വെച്ചിട്ട് സാമ്പാറും ദോശയായിട്ടുണ്ടാക്കുക. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നേരെ കുറച്ച് സമയം വെളിയിൽ പുറത്ത് വയ്ക്കണം. അത് കഴിഞ്ഞിട്ടെടുത്ത് കുക്കറിൽ തട്ടി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. വെള്ളം ഒന്നും ചേർക്കണം, നല്ല അടിപൊളി ടേസ്റ്റോട് കൂടി കിട്ടും. പിന്നെ ദോശയ്ക്കുള്ള മാവിന്ന് രാവിലെയാണ് ഞാൻ അരച്ച് വെച്ചത്. അരച്ച് വെച്ചിട്ടൊരു ഒരു മണിക്കൂർ കഴിഞ്ഞ്. അപ്പം അതിൽ ഞാൻ പഞ്ചസാര, സോഡാപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്താണ് അരച്ചത്. അപ്പം നല്ല മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പിന്നെ പഞ്ചസാരയും സോഡാപ്പൊടിയൊക്കെ ചേർത്തത്. അപ്പം നല്ല നല്ല ചുവപ്പ് കളറുള്ള ദോശ കിട്ടും ഗൈസ്. അപ്പം മീൻ കറി ഉണ്ടായിരുന്നു, അതെടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് മീനൊന്നും വാങ്ങിക്കണില്ല, അപ്പം അതൊന്ന് ചൂടാക്കി ഇന്ന് ഉച്ചക്കത്തേക്ക് എടുക്കാമെന്ന്. നന്നായിട്ട് ഞാൻ പറ്റിച്ച് രാവിലെ എടുത്തത് പറ്റിച്ച് വെച്ചു. പിന്നെ എനിക്ക് രാവിലെ ഞാൻ കട്ടൻ ചായ വലുതായിട്ട് കുടിക്കണില്ല, കാരണം കഷായം കുടിക്കണോണ്ടിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ മതിയെന്ന് വിചാരിച്ച്. അപ്പം കൊച്ച് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് അവൾ രാവിലെ ട്യൂഷന് പോയി. അപ്പം കൊച്ച് വന്നതിന് ശേഷം നമുക്ക് കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞങ്ങൾ ദോശ ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ എടുത്ത് കാണിക്കുകയാണ്. നല്ല മൊരിഞ്ഞ് നല്ല മൊരിഞ്ഞ ദോശ കിട്ടും. അപ്പം കൊച്ചിന് വന്നപ്പോൾ അവൾക്ക് ഞാൻ കൊടുത്ത് സാമ്പാർ കൊള്ളാമെന്ന് പറഞ്ഞു. ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു കൊള്ളാമാന്ന് പറയുമായിരുന്നു. അപ്പം കൊച്ചു രാവിലെ ഒന്നും ഇന്നൊന്നും കഴിച്ചില്ല. രാവിലെ അങ്ങ് പോയി ഏഴ് മണിക്ക്. എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ കിടക്കുമായിരുന്നു കേസ്. അപ്പം അതിനുശേഷം എടുത്ത് അരിയൊക്കെ അരച്ച് വെച്ചിരുന്നു. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഇരിക്കുമ്പം കുഴപ്പം, നമ്മൾ നല്ല നമ്മളാവശ്യത്തിനുള്ള പുളിയില്ലാത്ത ദോശ കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. ഞാൻ ബായ് പറയാൻ പറയും അവളടുത്ത്, അപ്പോൾ അവൾ ബായ് പറഞ്ഞു.